പാലിയേറ്റീവ് സംഗമത്തിൽ താരമായി എൺപത്തിയാറുകാരി മാണിക്കമ്മ. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് നടത്തിയ പരിപാടിയിലാണ് പ്രായത്തെ തോൽപ്പിക്കുന്ന പ്രകടനവുമായി മാണിക്കമ്മ ആളുകളുടെ മനം കീഴടക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
ഇങ്ങോട്ട് നോക്കി, കസേര എടുത്തു. കസേരട്ട് ഒരു കസേര. ഒരാളെ ഇന്നലെ കണ്ടിട്ടില്ല. ഇന്നലെ അവിടെ പോയി നീ ഏ
നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകര വിളിച്ചപ്പോൾ പ്രായത്തിന്റെ അവശത മറന്ന് മാണിക്കമ്മ വേദിയിലേക്കെത്തി. പിന്നെ നടന്നത് മാണിക്കമ്മയുടെ ഒരൊന്നൊന്നര കലാപ്രകടനമായിരുന്നു.
കതിരെട്ട് മോഹങ്ങൾ ചേലിൽ പിരിശമുള്ള മാരനിന്ന് നിന്റെ മുന്നിലെത്തി കാത്തിരുന്ന രാവിലെന്ന് പോത്തിരിയും കണ്ടാ. പിരിശമുള്ള മാരനിന്ന് നിന്റെ മുന്നിലെത്തി കാത്തിരുന്ന രാവിലെന്ന് പോത്തിരിയും പടവാളി മൊഴിയുള്ളോളെ സഞ്ചാര മൊഴിയുള്ളോളെ പദവും ചിരിയുള്ള
ആദ്യം കളിച്ചിരികൾ. മാണിക്കമ്മയുടെ കളങ്കമില്ലാത്ത വാക്കുകൾ കേട്ട് സകലരും പൊട്ടിച്ചിരിച്ചു. പിന്നെ ആർക്കുമറിയാത്ത പാട്ടുകൾ പാടി അത്ഭുതപ്പെടുത്തി.
എലിയാരൽ കൂടെ നാങ്കുണ്ടം പെങ്കുണ്ട ഇന്നലെ പോയിട്ടും വന്നില്ലല്ലോ. പത്തപ്പുറ്റി പതിഞ്ഞും തോന്നും, ചേനക്കനാറ് കണ്ടെന്ന് തോന്നും, മലയാളം മക്കട്ട വയ്യ കുത്തും പെണ്ണ് മുക്കിന് വരുന്നവർക്ക് അരി അരിയാൻ കുരിങ്ങട്. ആരെ പാട്ടത്? എലിരത്.
അതിലുമേറെ ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു ഒപ്പനയ്ക്കും നാടൻപാട്ടിനുമൊപ്പമുള്ള പ്രകടനം.
ചെഞ്ചോരച്ചുണ്ടിണയുണ്ട്, നല്ല മഞ്ചുള്ള താമരച്ചുണ്ട്, കനകം വിളയുന്ന കൽവിൽ പോത്ത് കതിരെട്ട് മോഹങ്ങൾ ചേലിൽ. മഹോത്സവം കണ്ടേ, ആലുവാപ്പുഴയും കണ്ടേ, ശബരിമലയും കണ്ടേ, അവസരികളെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ?
ഇങ്ങനെ പ്രായത്തിന്റെ അവശതയ്ക്കും അപ്പുറമാണ് മനസ്സിന്റെ ഉത്സാഹമെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് സംഗമവേദി. ആരോഗ്യപ്രവർത്തകരും ആശാ വളണ്ടിയർമാരും ജനപ്രതിനിധികളുമെല്ലാം പാട്ടുകളും നൃത്തവുമായി പരിപാടി കൊഴുപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ഇടയിലക്കാട്, ഖാദർ പാണ്ഡ്യാല എന്നിവർ മുഴുനീളെ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Cheruvathur.